എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട്.
സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഉമ്മച്ചി ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങിന്നോ, നമ്മൾ സ്റ്റാൻഡ് ഇപ്പം വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഇന്ന് നമ്മൾ നല്ലൊരു കുക്കിങ് അല്ലേ, ഉമ്മച്ചിയുടെ ഒരു സ്പെഷ്യൽ കുക്കിങ്.
അതെ,
കാരണം പണ്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു ആഹാരം അല്ലേ.
ആഹാരം പണ്ട് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ആഹാരം.
അപ്പോൾ ഇപ്പം മഴ സമയമൊക്കെയാ ഇപ്പം. പക്ഷെ നമ്മൾ ഇത് ഉണ്ടാക്കാൻ പോയപ്പോഴത്തേന് വെയിൽ വന്നല്ലേ അമ്മ?
വെയിൽ വന്ന്
കാരണം കുഴപ്പമൊന്നുമില്ല, ഈ സംഭവം നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വെച്ചാൽ മഴ സമയത്ത് നമുക്ക് എടുത്ത് കഴിക്കാൻ പറ്റും അല്ലേ.
കഴിക്കാം. അതെ, നാല് മണിക്ക് ഇച്ചിരി ചായയുടെ കൂടെ ഒക്കെ കഴിക്കാമല്ലോ.
അപ്പൊ ഇത് ഉമ്മച്ചി ഇതെങ്ങനെയാ പഠിച്ചത്?
ഞാൻ പണ്ട് ഉമ്മച്ചി പഠിപ്പിച്ചു തരുമായിരുന്നു.
സംഭവം എന്താന്നൊക്കെ എനിക്കറിയാം, പക്ഷെ ഇത് നിങ്ങൾ ഉണ്ടാക്കുമ്പോഴത്തേനും കണ്ടാൽ മതി അല്ലേ.
അതെ.
മിക്കവർക്കും ഒക്കെ അറിയാമായിരിക്കും, എന്നാലും കുറച്ച് പേര് ഇപ്പൊ എനിക്കാണെങ്കിൽ തന്നെ ചില ഭക്ഷണങ്ങളുണ്ട് ഉണ്ടാക്കാൻ അറിയാത്തത്.
ആ ആ എനിക്കുമുണ്ട് ചിലതൊക്കെ.
ഉമ്മച്ചിക്കുണ്ടോ ചിലതൊക്കെ? ഇപ്പോഴത്തെ മോഡലല്ലേ, ഓരോരോ മോഡൽ വരും, പക്ഷെ നമ്മളത് കണ്ടു പഠിക്കും അല്ലേ.
ഇപ്പോഴത്തെ മോഡൽ പുതിയ പുതിയ മോഡൽ വരുമല്ലേ. അതെ
അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. ഉമ്മച്ചിയുടെ റെസിപ്പി എന്താന്ന് കാണാം അല്ലേ.
അതെ,
അപ്പൊ എല്ലാരും കടന്നു വന്നോളൂ, നല്ലൊരു സ്നാക്കാ അല്ലേ.
അത് തന്നെ. അതിനു മുന്നേ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ആ
അതെ, ഉമ്മച്ചി അത് മറന്നിട്ടില്ല. അപ്പൊ എല്ലാവരും ഉമ്മച്ചിക്കൊക്കെ വേണ്ടി ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒക്കെ ഒന്ന് ചെയ്തേക്കണം.
അതെ
ഇനി ഉമ്മച്ചി ഇതുപോലുള്ള നല്ല നല്ല പലഹാരങ്ങളും കുക്കിങ്ങിന്റെ എല്ലാ ഐറ്റംസും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും.
വീഡിയോസും
അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട്.
പോകാം.
അങ്ങനെ വേണ്ട ഉമ്മച്ചി അടുക്കളയെ സെറ്റാക്കാനുള്ള രീതി നിൽക്കുക. ഉമ്മച്ചി നമുക്കപ്പൊ സസ്പെൻസ് ഇല്ലാതെ കാണിച്ചേക്കാം.
അതെ, എൻ്റെ കുത്തരിയാ ഇത്.
കുത്തരി അല്ലേ ഇത്?
നമ്മൾ കഴുകി ഉണക്കി എടുത്ത് വെച്ചതാണ്.
അപ്പൊ തന്നെ എല്ലാവർക്കും മനസ്സിലായി എന്താ സംഭവം എന്നല്ലേ.
അതെ,
അപ്പൊ ദേണ്ട ഇവിടെ കുറച്ച് സംഭവങ്ങളും കൂടെ ഒക്കെ വെച്ചിട്ടുണ്ട്, അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങള്. അപ്പോൾ ഉമ്മച്ചി തന്നെ അതൊന്ന് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്തുന്നതായിരിക്കും.
ഇത് ശർക്കരപ്പൊടി. ഇത് മണ്ണും കല്ലും ഒന്നും ഇല്ലാത്ത നമ്മൾ പൊടിയായിട്ട് നല്ല ശർക്കരപ്പൊടി മേടിച്ചതാ.
മധുരമൊക്കെ അനുസരിച്ച് ചേർത്താൽ മതി അല്ലായിരിക്കും.
ചേർത്താൽ മതി, മധുരം നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം. പിന്നെ ഇത് തേങ്ങ, അതൊക്കെ നമ്മുടെ ആ ഇഷ്ടത്തിന് എടുക്കാം. ഇപ്പം ദേണ്ട കുറച്ച് ഏലക്കായും ഇത് നല്ല ജീരകം, അതായത് ചെറിയ ജീരകം. ഞാനിപ്പോൾ കുത്തരിയാണ് എടുക്കുന്നത്. ഇത് ദേ കഴുകി നല്ല ഉണക്കി ഞാൻ എടുത്തതാ, കാരണം ഇത് ഉണങ്ങണമല്ലോ, അപ്പോൾ ഉണക്കി എടുത്തതാ. ഇനി ഇത് നമുക്ക് ഗ്യാസ് ഓണാക്കി ഒന്ന് വറുത്തെടുക്കാം.
നമുക്ക് റേഷനരി കൊണ്ട് വേണമെങ്കിലും ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ കയ്യിൽ ഇപ്പം റേഷനരി ഇല്ലാത്തതുകൊണ്ടാ അല്ലേ കുത്തരി എടുത്തത്.
ആ കുത്തരി എടുത്തത്, നല്ല കുത്തരി.
അപ്പം നമുക്ക് ഗ്യാസ് ഓണാക്കാം. പിന്നെ അരി വറക്കാനായിട്ട് ഏതെങ്കിലും ഒരു ചീനച്ചട്ടി മതി അല്ലേ അമ്മ?
ആ ഞാനിവിടെ ഒരു പഴയ ചീനിച്ചട്ടിയാണ് എടുത്തത്, കാരണം നമുക്ക് അരി വറക്കാനല്ലേ, അപ്പോൾ ഒരു പഴയ ചീനിച്ചട്ടിയാണ് എടുത്തത്.
അതിനകത്ത് നമ്മൾ ചുമ്മാ അങ്ങ് വറുത്തെടുക്കുക.
വറുത്തെടുക്കുക. ഇത് ഞാൻ രണ്ട് വട്ടമായിട്ടാണ് വറക്കുന്നത്, ഫുള്ളായിട്ടിടുന്നില്ലേ.
കാരണം അതിനാ അമ്മ അങ്ങനെ.
ഫുള്ളായിട്ടിട്ട് കഴിഞ്ഞാൽ കുഞ്ഞെ ഇതെല്ലാം ഇങ്ങനെ വറുത്ത് വരത്തില്ലല്ലോ, അപ്പം നമുക്ക് പകുതിയായിട്ടിടാം.
ആ അപ്പം ഇത് നമുക്കൊന്ന് വറുത്ത് കോരി ഒന്ന് എടുക്കണം. വറുത്ത് കോരി എന്ന് പറഞ്ഞാൽ വറുത്ത് നമ്മൾ അരി വറക്കത്തില്ലേ.
ഇത് നമുക്ക് മാറ്റി വെക്കാം. അതെ
പിന്നെ കുഞ്ഞു പിള്ളേർ പിള്ളേർ സെറ്റ് ആരെങ്കിലും ഇതറിയാത്ത കാണുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ വേണ്ടിയാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്.
അതെ, ഇപ്പോൾ ഉള്ള കൊച്ചു പിള്ളേരൊക്കെ പാചകം ചെയ്യാൻ കയറുമല്ലോ, അപ്പം അതുങ്ങളൊന്ന് മനസ്സിലാക്കട്ടെ.
അതെ, അപ്പം നമുക്കിതൊന്ന് വറുത്തെടുക്കണം അല്ലേ?
അതെ,
വറക്കുമ്പം വറുത്തൊന്ന് ചൂടായി വരുമ്പോൾ ഇത് പൊട്ടുന്ന ഒരു സൗണ്ട് കേൾക്കും.
സൗണ്ട് കേൾക്കും.
നമ്മുടെ അരി തേണ്ടേ പൊട്ടി പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഇത് കുത്തരിയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു വെള്ള കളറ് പോലെ വരുന്നേ അല്ലേ?
അതെ, സൗണ്ടും ദേ കേൾക്കുന്നുണ്ട്.
അങ്ങനെ അപ്പം അങ്ങനെ ഇത് പൊട്ടി പൊട്ടി വന്നു കഴിയുമ്പോഴാണ് നമ്മൾ ഫുൾ ഇതിലിട്ട് വേണോ ഇത് വറുത്തെടുക്കാനായിട്ട്.
ആ, ഫുൾ തീയിലിടണം. പിന്നെ പൊട്ടാൻ തുടങ്ങുമ്പോൾ ഇച്ചിരി ഒന്ന് തീ കുറയ്ക്കണം.
അപ്പോൾ പൊട്ടാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഇച്ചിരി തീ കുറച്ചിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഈ അരി ഒന്ന് വറക്കണം കണ്ടോ.
അതെ, സൗണ്ട് കണ്ടോ?
അപ്പോൾ ഇനി ഇതൊന്ന് പൊട്ടി വരട്ടെ അല്ലേ മൊത്തത്തിൽ.
ആ ആ മൊത്തം ഒന്ന് ഇതാകട്ടെ.
അങ്ങനെ നമ്മുടെ ദേണ്ട അരിയൊക്കെ ദേണ്ട നല്ലപോലെ വറുത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ തീയൊക്കെ ഉമ്മച്ചി ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്ലേറ്റും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തിട്ടിട്ട് കുറേശ്ശെ വീതം ഇനി ഒരു ട്രിപ്പും കൂടി ഇട്ട് വറുത്തെടുത്താൽ മതി.
കാരണം നമ്മൾ കുറച്ചെടുത്ത് വറുത്തപ്പം തന്നെ ഇത്ര ആയല്ലോ.
ആ, ഇനി അടുത്ത കുറച്ചും കൂടി എടുക്കാം അല്ലേ?
അപ്പം ഇനി അതെ
ഇത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇത് വീണ്ടും ഇരുന്നാലും കേടാവുന്നില്ലല്ലോ. നമുക്ക് ഇച്ചിരി ചായയുടെയോ കാപ്പിയുടെയോ കൂടെയൊക്കെ വേണമെങ്കിൽ ഇച്ചിരി കുടിക്കാം.
കഴി കുടിക്കാം.
അപ്പോൾ ഉമ്മച്ചി ഇനി അടുത്തതും കൂടെ ഇതും കൂടെ ഒന്ന് അതുകൂട്ട് വറുത്തിട്ട് നമുക്കൊന്ന് കാണാം അല്ലേ?
ആ,
വേണ്ട അടുത്ത ട്രിപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്.
അപ്പം ദേ നമുക്ക് ഈ ജീരകം കൂടി ഇതൊന്ന് ചെറുതായിട്ട് നമുക്ക് ചൂടായി എടുക്കണം. അപ്പം നമ്മുടെ ഈ അരിയൊക്കെ മൂത്ത് അതിലോട്ട് തന്നെ ഇതിടാം.
നമ്മൾ തീ കുറച്ച് വെച്ചേക്കുവാ.
കുറച്ച് വെച്ചിരിക്കുക. ഈ ഏലക്കായും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തേക്കാം. കാരണം അരിയുടെ ചൂട് കൊണ്ട് തന്നെ ജീരകം റെഡിയായി.
ഇനി അതെ, നമ്മൾ മിക്സിയിൽ ചൂടാറിയതിന് ശേഷമല്ലേ പൊടിച്ചെടുക്കുക.
ആ, പൊടിക്കുന്നത്. അതെ.
ഇനി നമുക്കിത് രണ്ടും കൂടെ ഒരുമിച്ചിട്ടതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സിക്കകത്തിട്ടൊന്ന് പൊടിച്ചെടുക്കാം.
അപ്പം ഇതെല്ലാം ചൂടാറി ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഞാൻ പൊടിക്കുന്ന ഒരു ജാറിലോട്ടാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഫുള്ളായിട്ടല്ല, രണ്ട് വട്ടം രണ്ട് മൂന്ന് വട്ടമായിട്ടേ ഇത് പൊടിച്ചെടുക്കത്തുള്ളൂ.
ഇത് ഭസ്മം പോലെ പൊടിച്ചെടുക്കണോ? നല്ലപോലെ പൊടിക്കണ്ടേ?
നല്ല ഒത്തിരി ഭസ്മമാകണ്ട, എങ്കിലും നല്ലൊരു തിന്നാൻ പറ്റിയ ഒരു പാകത്തിന് പൊടിച്ചെടുക്കണം.
ആ,
അപ്പം ആദ്യം ഇതൊന്ന് പൊടിച്ചുകൊണ്ട് വരാം.
ദേണ്ടേ മിക്സിക്കകത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളൊരു ഇച്ചിരി തരിതരാന്നാണ് പൊടിച്ചെടുത്തേക്കുന്നത് അല്ലേ?
ഒരു ചെറിയ ഇത് നല്ല ഭസ്മം പോലെ പൊടിച്ചിട്ടില്ല, ചെറിയൊരു തരി പോലെ വെച്ചിട്ടുണ്ട്.
ദേ
ഇതിനി നമുക്ക് കുടഞ്ഞിടാം. ബാക്കിയും കൂടി നമുക്ക് എന്നിട്ട് പൊടിച്ചെടുക്കാം. അരി മൊത്തം പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഇടാനുള്ള സാധനം കൂടി ഒന്നിടാം.
ഇനി കുറച്ച് സാധനമേ ഉള്ളൂ അല്ലേ?
അതെ,
ഇനി വെറും രണ്ട് സാധനങ്ങൾ.
ശർക്കരപ്പൊടി
ഇതുപോലുള്ള ശർക്കര പൊടി വാങ്ങിക്കാനും കിട്ടും. അതല്ലേ നമ്മുടെ ഈ വലിയ ശർക്കര ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പൊടിച്ച് അല്ലേ?
പൊടിച്ചെടുക്കാം. ആ,
പിന്നെ ഇനി ഇനി എന്താ, ഇനി തേ ഇനി തേങ്ങയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി തേങ്ങ,
തേങ്ങ എത്രയും ചേർക്കുന്നോ അത്രയും ടേസ്റ്റ്.
അത്രയും രുചി കൂടും.
പിന്നെ മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ.
അതെ,
ചിലർക്കൊക്കെ മധുരം വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതനുസരിച്ച് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ മധുരത്തിനൊക്കെ.
അത് തന്നെ.
അങ്ങനെ വേണ്ട ഇതെല്ലാം കൂടെ ചേർന്നൊരു മിക്സിംഗ് ഉണ്ട്. പിന്നെ നമുക്ക് പറയാൻ മേലാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് പൊടിച്ചങ്ങോട്ട് ഇടുമ്പോൾ ഒരു മണം അല്ലേ, ആ ഏലക്കായുടെയും ആ ജീരകത്തിൻ്റെയും ആ ശർക്കരയുടെയും എനിക്ക് തോന്നുന്നു അടുത്തുള്ളവർക്കൊക്കെ ആ മണം ചെല്ലുമെന്ന് തോന്നുന്നു.
ആ, എന്ന് കാണും, നല്ല മണം വരുന്നു.
അരി വറക്കുന്ന ആ ഒരു മണവും അത് പൊടിച്ചുള്ള ആ ഒരു മണവും. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു സംഭവം ഭയങ്കര ഇഷ്ടമാണ്. അരി വറുത്തതാണേലും അല്ലേ?
ഞാൻ കിങ്ങിണി ഉള്ളതുകൊണ്ടാണ് ഇത് വറുത്ത്
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേറെ എന്തുണ്ടെങ്കിലും എനിക്ക് ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ തിന്നാൻ നല്ല ഇഷ്ടമാണ്.
ഇങ്ങനെക്കും പൊടിക്കും എല്ലാം ഭയങ്കര.
പൊടിക്ക് ശർക്കരയുള്ള സംഭവത്തിനോട് ഇഷ്ടമാണ്. അപ്പൂന് പിന്നെ ഇഷ്ടമാണ് അല്ലേ?
അപ്പൂനും ഇഷ്ടമാണ് ഇങ്ങനെ വറക്കുന്നൊക്കെ, അവനും ഇഷ്ടമാണ്.
അങ്ങനെ എൻ്റെ ഉമ്മച്ചി ഈ സംഭവം ഇത്ര ഉള്ളല്ലേ? ഇതിനകത്ത് ഉപ്പ് ഉപ്പും എല്ലാം
ഇത്രേ ഉള്ളൂ, ഇതിന് വലിയ പാടൊന്നുമില്ല. ഒരു സ്വല്പം ഉപ്പ് നമുക്ക് ചേർക്കാം.
ഉപ്പപ്പം നമുക്കൊരു സ്വല്പവും കൂടെ ചേർത്തെടുക്കാം. നമുക്കിത് വെള്ളരി വേണമെങ്കിലും ചെയ്യാം.
ആ
ഇതിപ്പോൾ കുത്തരിയിലാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം കണ്ടോ നമ്മുടെ ഇതാ തേങ്ങ നമ്മൾ ചുമ്മാ അങ്ങ് ഇട്ട് കൊടുത്തേക്കുവാ, പൊടിച്ചിട്ടൊന്നുമില്ല.
ഇതിൻ്റെ സ്വല്പം ഉപ്പ് പൊടിയും കൂടി, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ സ്വല്പം ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
അങ്ങനെ എൻ്റെ ഉമ്മച്ചി അരിവാർത്ത കുറച്ചെടുത്തുകൊണ്ട് വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഉമ്മച്ചി എനിക്കാ കൊണ്ട് തരുന്നത്. ഏത് സാധനവും നമ്മൾ എനിക്ക് തോന്നുന്നു ഉണ്ടാക്കുന്ന ആൾക്കാരെങ്കിലും കഴിച്ചിട്ട് അത് അഭിപ്രായം പറയുന്നേ അല്ലേ സന്തോഷം.
അതാ ഏറ്റവും വലിയ സന്തോഷം.
അതെ, ഉമ്മച്ചി കഴിക്കത്തില്ലെന്നല്ല, കഴിക്കും അല്ലേ?
കഴിക്കും.
വീഡിയോ ഓഫ് ചെയ്തിട്ട് ഉമ്മച്ചി കഴിക്കും.
അത് തന്നെ.
അപ്പം ഞാൻ ഫസ്റ്റിലെ എന്തായാലും ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ടെന്ന് പറയാം കേട്ടോ. അപ്പം അതേടെ നമ്മുടെ avolose podiയല്ലേ, അപ്പം ഇച്ചിരി ഒന്ന് ടേസ്റ്റ് ചെയ്യാം.
ആ
കടുങ്കാപ്പി എടുക്കണമായിരുന്നു ഉമ്മ, വേണ്ട, ഇതിപ്പോൾ ഇച്ചിരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാവേ.
കടുങ്കാപ്പിയുണ്ട്, പക്ഷെ ഇപ്പം നീ
ഈ ആ ചെറിയൊരു കടിയും കൂടെ ഉള്ള ടേസ്റ്റാ.
ചെറിയൊരു കടിയും കൂടി ഉള്ളതുകൊണ്ട് ടേസ്റ്റാ.
പിന്നെ നമ്മൾ ഈ avolose podiയെന്നൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ പതിയെ ചവയ്ക്കണം അല്ലേ?
അതെ
ഇങ്ങനെ ചവച്ച് ചവച്ചെടുക്കണം ആ പൊടിയുടെ ആ ഒരു ഇതും. പിന്നെ നമ്മൾ ഈ കടിച്ചായ എടുക്കുന്ന നമ്മൾ അത് തൊണ്ടേന്ന് ഇറങ്ങണ്ടേ.
അതെ,
അപ്പം നല്ല ടേസ്റ്റ് കേട്ടോ. ഇത് നമുക്ക് സത്യം പറഞ്ഞാൽ ഇച്ചിരി കാപ്പിയോ വെള്ളം എന്തെങ്കിലും വേണം, കാരണം ഇത് കുടിച്ചിട്ട് വേണം അടുത്തതും എടുത്ത് ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ.
വേണം തിന്നാനായിട്ട്. അപ്പം അത് നല്ല ടേസ്റ്റാണ്. അത് ഏതരി കൊണ്ടും ഇത് ചെയ്യാം. നമ്മളിപ്പോൾ ഈ കുത്തരി ആയതുകൊണ്ട് അതങ്ങ് കൊണ്ട് ചെയ്തെന്നേ ഉള്ളൂ.
സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ആദ്യം ഞാൻ ഓർത്ത് ശർക്കര കണ്ടപ്പം മധുരം കൂടുതലായിരിക്കുമെന്ന്.
കറക്റ്റാ.
പക്ഷേ ഇത് ആ ഒരു അരി വറുത്തതിൻ്റെ കൂടെ ആ മധുരവും തേങ്ങയും എല്ലാം കൂടെ ആകുമ്പോൾ എന്നാ പറയുന്നത്, ഒരു ക്രീമി ടേസ്റ്റോ അങ്ങനെയൊക്കെ നമ്മൾ ഇപ്പോഴത്തെ രീതിയിൽ പറയാമല്ലോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. നമുക്കിത് സത്യം പറഞ്ഞാൽ വീണ്ടും വീണ്ടും ഇത് കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും.
അതെ
അപ്പം ഞാൻ ഒരുപാട് പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ടേസ്റ്റ് കിട്ടണേ, ഉണ്ടാക്കാൻ ഇത് ഉണ്ടാക്കാത്തവരല്ലേ, അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കാൻ അറിയാവുന്നവരും ഉണ്ടാക്കാൻ അറിയാത്തവരും എല്ലാവരും ഒക്കെ ഒന്ന് ചെയ്ത് നോക്കിയേര് അല്ലേ കുട്ടികൾക്കൊക്കെ.
ആ അതെ അതെ.
അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് ഉമ്മച്ചി ഞാനിനി ഇത് ക്യാമറ ഓഫ് ചെയ്തിട്ട് ബാക്കി കഴിക്കാം.
ആ അത് തന്നെ കൊണ്ടുപോവാ.
പിന്നെ കുറച്ച് വേണമെങ്കിൽ കൊണ്ടുപോവുകയും ചെയ്യാം അല്ലേ.
അതെ,
പിന്നെ നമുക്ക് എല്ലാവർക്കും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുത്തൊക്കെ എടുക്കാം. ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, എല്ലാവരും കഴിക്കുമ്പോഴല്ലേ അതിലൊരു സന്തോഷം ഇങ്ങനെയുള്ള സംഭവങ്ങൾ.
കൊടുത്തെടുക്കെടുക്ക. ആ സന്തോഷം.
അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ട് കാണുന്നുണ്ടേ എല്ലാവരും ഒന്ന്
എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയർ നിങ്ങളുടെ ബന്ധുക്കാർക്കും അറിയുന്നവർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം.
അതെ, അപ്പം നമ്മൾ വീഡിയോ കാണാൻ വേണ്ടിയാണ് നിന്നുകൊണ്ടിരുന്നത് കഴിച്ച് കാണിച്ചത്. ഇനി നമ്മൾ ഇരുന്ന് സമാധാനത്തിൽ പോയി കാപ്പിയുടെ കൂടെ ഒക്കെ കുടിക്കുന്നതായിരിക്കും.
അതെ,
അപ്പോൾ വീണ്ടും പുതിയ പുതിയ വീഡിയോസായിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ.
ബൈ.